നമ്മെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങളിലൊന്നാണിന്ന്. മൂത്ത മകൻ്റെ രാഹുലിൻ്റെ വിവാഹം ഇന്നിവിടെ RDRൽ കഴിഞ്ഞു. രാഹുലും മീരയും ഒരുമിച്ച് 6 കൊല്ലം മണിപ്പാൽ യൂണിവേഴ്സിറ്റി പഠിച്ചവരാണ് ഫാം ഡിക്ക്. അങ്ങനെ അവർ പ്രണയബദ്ധരാവുകയും അങ്ങനെ വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഏറ്റവും സന്തോഷകരമായ കാര്യം, പെൺകുട്ടിയുടെ അമ്മാവൻ തിരുമല അനിൽ എന്നെപ്പോലെ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം കൗൺസിലറാണ്, പൊതുപ്രവർത്തകനാണ്. അപ്പോൾ അങ്ങനൊരു കുടുംബത്തിൽ തന്നെ നമുക്ക് വരാൻ സാധിച്ച വലിയ സന്തോഷമുണ്ട്. എന്തായാലും ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ എറണാകുളം, അങ്ങനെയുള്ള എല്ലാ ജില്ലകളിൽ നിന്ന് ഏറെക്കുറെ ആൾക്കാരൊക്കെ വന്ന് നമ്മുടെ കുട്ടികളെ അനുഗ്രഹിക്കുകയുണ്ടായി. വലിയ സന്തോഷം. എല്ലാവരോടും സന്തോഷം പങ്കിടുന്നു. നമസ്കാരം.